ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാ? ഇത് കാണുമ്പോൾ ശരിക്കും നമ്മളെ തവര തന്നെ കേട്ടാ. പക്ഷേങ്കിൽ ഈ ഒരു പ്രത്യേകത ഉണ്ട് കണ്ടാ. ഇതിന്റെ അകത്തൊരു എന്താ പറയുക, ഒരു ഞാര് പോലെല്ലായിട്ട് ചപ്പിന് എന്തോ ഒരു പ്രത്യേകത, നമ്മളെ തവര പോലെയല്ല. ഇതാ ഇവിടെ ഇഷ്ടം പോലെ കാണാനുണ്ട്. ഇത് കണ്ടാ, ഒത്തിരി ആ തവര പോലത്തെ ഒരു ചപ്പ്. നമ്മളിത് കണ്ടിട്ടാണ് ഇവിടെ ഇറങ്ങിയത്, കുറച്ച് തവര പറിക്കാലേന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഇത് ശരിക്കുള്ള തവരയാണെന്നറിയാത്തതുകൊണ്ട് നമ്മൾ പറിക്കുന്നില്ല. എന്തിനെന്ന് പറഞ്ഞാൽ ഇതിന്റെ കുരു കണ്ടിനാ, ഇതിന്റെ കുരു നമ്മളെ തവരേനെ പോലെയല്ല, ഒരു തവരയല്ലാന്ന് തോന്നിക്കാൻ ഇതാണ് കേട്ടോ അതിന്റെ കുരു. അതുകൊണ്ട് നമ്മൾ തവരയാന്ന് പറഞ്ഞിട്ട് ഇത് പറിക്കുന്നില്ല. എന്നാൽ കണ്ടില്ലേ, ഇത്രയാന്ന് കണ്ടാ നമ്മളെ കുഞ്ഞു മക്കളെല്ലാം തവര പറിക്കാനാണ് വന്നിട്ടുണ്ടായത്. നോക്കുമ്പോൾ ഈ തവരയല്ലാന്ന് പറഞ്ഞിട്ട് നമ്മളിവിടുന്ന് പോവുക കേട്ടാ. ഇനി കണ്ടാൽ ഇത് ശരിക്കും തവരയല്ല കേട്ടാ.